എത്രയോ ആളുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്, അല്ലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിലേക്ക് വന്നിട്ടുള്ളത്.
എല്ലാ ബുദ്ധിമുട്ടുകളും ഓരോ ഘട്ടത്തിലും കണ്ടെത്തി അവ പരിഹരിച്ചുകൊണ്ട് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിച്ചേർന്നു.
അപ്പൊ ഇന്നലെ ഈ പറയുന്ന വിഷയം ഒരു 50-60 ആളുകൾ
നമ്മുടെ കായിക രംഗത്തെ വ്യക്തിമുദ്ര പതിപ്പിച്ച കുറെ കുട്ടികളുണ്ട്.
അവരുടെ പ്രവർത്തിച്ച ബിജെപിയും RSSും ഒക്കെ ആയിരുന്നു.
അവരെ കൂടുതൽ മേഖലയിൽ സംസ്ഥാന തലത്തിലും അന്താരാഷ്ട്ര തലത്തിലുമുള്ള മത്സരങ്ങളിലേക്ക് എത്തിക്കുന്നതിന്, അവിടെ മെഡലുകൾ നേടുന്നു, നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് പര്യാപ്തമാക്കുന്നത്.
ആ പ്രസ്ഥാനങ്ങൾ വിട്ട് ഇടതുപക്ഷത്തിനൊപ്പം വന്ന ഒരു സാഹചര്യമാണ്. ഇത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങൾ പാർട്ടി ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയാണ്.
അതോടൊപ്പം തന്നെ അക്കാഡമിക് രംഗം, മറ്റുള്ള സാമൂഹ്യമായ എല്ലാ രംഗങ്ങളിലും അവരെ ഉയർത്തിക്കൊണ്ടുവരുന്നു.
അതിൽ പാർട്ടി ജില്ലാ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ ഞാനും ഞങ്ങൾ കോന്നി MLA Jenish Kumar ഞങ്ങളൊക്കെ അതിൽ പങ്കെടുത്തിരുന്നു.
കുട്ടികളെ മാത്രമല്ല, ഇവിടെയുള്ള സ്ഥാപനങ്ങളിൽ താമസിക്കുന്ന എല്ലാവരെയും മെച്ചപ്പെട്ട രീതിയിൽ അവർക്ക് സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതിനും വളരെ വലിയൊരു പങ്കാണ്.
ബാക്കി കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിശദമായി ബഹുമാനപ്പെട്ട ജില്ലാ സെക്രട്ടറി സഖാവ് KP Udayabhanu പറഞ്ഞിട്ടുണ്ട്. അതിൽ യാതൊരുവിധ ആശങ്കയുടെ അടിസ്ഥാനമില്ല.
ഈ ടർഫ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് ഇതിനെല്ലാം മുതൽക്കൂട്ടാകട്ടെ എന്നുള്ള
CPM-നെ സംബന്ധിച്ചിടത്തോളം, പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായിട്ടുള്ള കാര്യം. അപ്പൊ അവർ പ്രവർത്തിച്ച കാലഘട്ടത്തിൽ മുൻപ് അവര് തെറ്റായ രാഷ്ട്രീയവും തെറ്റായ രീതികളും പിന്തുടർന്നവരാണെങ്കിൽ അത് ഉപേക്ഷിച്ച് അവർ ശരിയായ രീതിയിലേക്ക് വന്നിട്ടുള്ളവരാണ്. അതുകൊണ്ടാണ് അവർ ചെങ്കൊടി ഏന്താനായിട്ട് തയ്യാറായി വന്നിട്ടുള്ളത്.
അടുത്തതായി റിപ്പോർട്ട് അവതരണം.
അത് പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.